രാജീവ് വന്നത് മാറ്റം കൊണ്ടുവരാനല്ലേ, ഇവർ ഇത്രയും കാലം ശ്രമിച്ചിട്ട് അത് നടന്നില്ല. അതുകൊണ്ട് അമിത്ഷാ നേരിട്ട് ഇടപെട്ട് രാജീവിനെ കൊണ്ടുവന്നു. അപ്പം മാറ്റം കൊണ്ടുവരാൻ വേണ്ടി രാജീവ് ശ്രമിക്കുക സ്വാഭാവികമായിട്ടും പഴയ ഉറച്ചു പോയ കസാരകൾ ഇളകേണ്ടതായിട്ട് വരും, ജഡത്വം ബാധിച്ച കാലുകൾ ചലിക്കേണ്ടതായിട്ട് വരും. ഇപ്പം നിങ്ങൾ കോർപ്പറേറ്റ് സെറ്റപ്പ് ആയ എന്താ പ്രശ്നം? What's your problem with corporate culture? What's your problem with capitalism?
ആ ഒരു ആ ഒരു കൾച്ചറൽ ഡിഫറൻസ് ഉണ്ടാക്കുന്ന ഒരു ഡ്രിഫ്റ്റ് അല്ലേ?
കോർപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ പൈസക്കാരൻ മുതലാളി എന്നൊക്കെ പറഞ്ഞാൽ വെറുക്കപ്പെടണമെന്ന ബോധം ഈ കേരളത്തിലുണ്ട്,
പ്രകടനങ്ങളിൽ ആളുകളെ എത്തിക്കുന്നതിന് ടാർഗറ്റുണ്ട്.
എല്ലാത്തിലും ഉണ്ട്. അത് ആ അത്ര ആളെ കൊണ്ടുവരും, അത്ര ഇല്ലെങ്കിൽ അയാൾ സ്വാഭാവികമായിട്ട് അയാൾ സഫർ ചെയ്യും.
ഒരു ഓരോ മെമ്പറിനും ഇത്ര ആൾക്കാരെ കൊണ്ടുവരണം.
നെപ്പോ കിഡ്സ് പലപ്പോഴും അവർക്ക് മറ്റു കാര്യങ്ങളായിരിക്കും താല്പര്യം, അല്ലെങ്കിൽ ഗുഡ് ഫോർ നത്തിങ് ആയിരിക്കും. പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ള ഗുഡ് ഫോർ നത്തിങ് ആയ ആളുകളെ രാഷ്ട്രീയത്തിലേക്ക് കയറ്റി വിടുകയാണ് ഇവർ ചെയ്യുന്നത്. മറ്റേ പിള്ളേരെ കുറിച്ച് I S I P S ഒക്കെ ആയിരിക്കും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം ബി ജെ പിയുടെ സമീപനത്തിനുണ്ടായ മാറ്റം വലിയ ചർച്ചയായിട്ടുണ്ട്. ഒരു പ്രോഗ്രസീവ് സമീപനം പാർട്ടിക്ക് പുതിയ ദിശാബോധം നൽകിയെന്നും യുവാക്കൾക്കിടയിൽ വലിയ സ്വീകാര്യതയ്ക്ക് കാരണമായി എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. പുതിയ കുറേയേറെ യുവാക്കളെ നേതൃനിരയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചർച്ചയാകുമ്പോഴും പാർട്ടി അണികൾക്കിടയിൽ ചില അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ ചില വിഷയങ്ങളിലെ മാറ്റങ്ങൾ ഒരു ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ടോ എന്ന് സംശയമുയരുന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ചില പോരായ്മകൾ സംഭവിച്ചോ ഈ മാറ്റങ്ങളിൽ എന്ന് അവർ സംശയിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിഷയങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ അലി. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
രാജീവ് ചന്ദ്രശേഖർ വളരെ നല്ല ഒരു ഫിഗറാണ്, രാഷ്ട്രീയ ഫിഗറാണ്. അദ്ദേഹം വന്നിരിക്കുന്നു.
കാണാനും കൊള്ളാം.
അതെ, തീർച്ചയായിട്ടും ഒരു ഒരു ഹാൻസം ഫിഗർ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു പോസിറ്റീവ് അപ്രോച്ചാണുള്ളത്. ഒരു ഒരു ഡെവലപ്മെൻറ്റ് രാഷ്ട്രീയം അല്ലെങ്കിൽ പുരോഗതിയെക്കുറിച്ചും വികസിത കേരളത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹം കൂടുതൽ സംസാരിക്കുകയും അതിനുവേണ്ട ആശയങ്ങൾ, സന്ദേശങ്ങൾ ഇവ പങ്കുവയ്ക്കുകയും ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അത് തീർച്ചയായിട്ടും യുവാക്കളെ സ്വാധീനിക്കുന്നുണ്ട് നല്ല രീതിയിൽ. ഇതിനിടയിലാണ് അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം പ്രവർത്തകർക്ക് ജോലിഭാരം കൂടി എന്ന ഒരു ചർച്ച അല്ലെങ്കിൽ ഒരു സംസാരം ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഇപ്പോൾ ജോലി കൂടുതലാണ്, അതിനൊത്ത് നേട്ടം ഇല്ലതാനും, ഇതാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
നിങ്ങൾ ഗവൺമെൻറ് സർവീസിലാണെങ്കിൽ എട്ട് മണിക്കൂറെങ്കിലും ജോലി ചെയ്യണ്ടേ? ജോലി ചെയ്യുന്നില്ലെങ്കിൽ ആ കസേര പോയിരിക്കെങ്കിലും വേണ്ടേ? എങ്കിലല്ലേ ശമ്പളം കിട്ടുള്ളൂ. അതേപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം ഇവിടെ പലർക്കും ജോലിയാണല്ലോ, അല്ലാതെ പാർട്ട് ടൈമായി കൊണ്ടു നടക്കുന്ന ആരുണ്ട്? രാജീവ് ചന്ദ്രശേഖർ, ശശി തരൂർ, അങ്ങനെ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമേ ഇത് പാർട്ട് ടൈം ബിസിനസ് ആയിട്ടുള്ളൂ. ബാക്കി എല്ലാവർക്കും ഫുൾ ടൈമാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ജോലി എടുക്കണമല്ലോ. മുമ്പുള്ള ആളുകൾ നിങ്ങളെ കൊണ്ട് ജോലി എടുപ്പിച്ചില്ല, നിങ്ങളെ കംഫർട്ട് സോണിലായിരുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാവരും അതുപോലെ ആവണമെന്നുണ്ടോ?
ഓക്കെ.
രാജീവ് വന്നത് മാറ്റം കൊണ്ടുവരാമല്ലേ, ഇവർ ഇത്രയും കാലം ശ്രമിച്ചിട്ട് അത് നടന്നില്ല. അതുകൊണ്ട് അമിത്ഷാ നേരിട്ട് ഇടപെട്ട് രാജീവിനെ കൊണ്ടുവന്നു. അപ്പോൾ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി രാജീവ് ശ്രമിക്കുക സ്വാഭാവികമായിട്ടും പഴയ ഉറച്ചു പോയ കസാരകൾ ഇളകേണ്ടതായിട്ട് വരും, ജഡത്വം ബാധിച്ച കാലുകൾ ചലിക്കേണ്ടതായിട്ട് വരും. അത് സ്വാഭാവികമായിട്ടും ഉള്ള ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത, ആ അസ്വസ്ഥത ഉണ്ടാകുന്നത് ഒരു നല്ല സൂചനയാണ്, മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്.
ഓക്കെ ഓക്കെ അതായത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് അങ്ങ് സൂചിപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ. അല്ല, മറ്റു സംസ്ഥാനങ്ങളും അല്ല, പ്രവർത്തന ശൈലിക്ക് മാറ്റം വരും. ഇവിടെ അവർ പ്രവർത്തിക്കുന്നുണ്ട്, അതിന് പ്രശ്നമൊന്നുമില്ല. പ്രവർത്തനം ബി ജെ പിക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. ബി സി പി എം കഴിഞ്ഞ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് ബി ജെ പിക്കാർ തന്നെയാണ്, അക്കാര്യം സംശയമല്ല.
പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തനത്തിലെ ഒരു സി പി ആ
അത് പോരാ, അതുകൊണ്ട് കേരളത്തിൽ എവിടെ എത്താൻ പറ്റില്ല എന്ന് അവർക്ക് തന്നെ ഇപ്പം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഗിയർ ഷിഫ്റ്റിംഗ് ആവശ്യമാണ്.
അതെ അതെ അതായത് പ്രതിയോഗി ശക്തനാണെങ്കിൽ നമ്മൾ കുറെ കൂടി
അത് വെച്ചാൽ ഒരു വണ്ടി ആ ഒരു വണ്ടി മേടിച്ച് നിങ്ങൾ ഇതുവരെ ഉപയോഗിക്കാത്ത അഞ്ചാമത്തെ ഗിയറിലേക്ക് രാജീവ് വലിച്ചിടുന്നു. അപ്പോൾ ഈ ഗിയർ ഇതുവരെ ഉപയോഗിക്കാത്തതുകൊണ്ട് അതിലേക്ക് വലിച്ചിടുമ്പോൾ ഒരു വിറയലുണ്ടാവും.
ഓക്കെ
വണ്ടി വണ്ടി ഓടിക്കാറില്ലേ?
ഉണ്ട്.
ആ എന്താ പ്രശ്നം?
അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു ചേഞ്ച് മാത്രം, ആ ഒരു വിറയിൽ മാത്രമാണ്, താൽക്കാലികമാണത്.
അതേ ഉള്ളൂ. അതെ അതെ.
അല്ല, ഇവർ ഇവർ പറയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രധാനപ്പെട്ട സ്ഥാനത്തിരുന്നവരെയൊക്കെ മാറ്റിയിട്ട് പകരം ചുമതല നൽകിയില്ല, ചിലരെയൊക്കെ ഗ്രൂപ്പ് പറഞ്ഞ് മാറ്റി നിർത്തുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഈ പ്രവർത്തകർക്കിടയിൽ ഇങ്ങനെ ചർച്ചയാകുന്നുണ്ടെന്ന് തോന്നുന്നു.
അതിപ്പോൾ എല്ലാ എല്ലാവരുടെ ഇടയിലും ചർച്ചയാവില്ലേ? ഒന്ന് കാര്യം, പ്രധാനപ്പെട്ട സ്ഥലത്ത് ഇരുന്നവരെ മാറ്റിയിരുത്തി. നിങ്ങൾ എന്തിനാ അവിടെ ഇരിക്കുന്നത്? ആ കസാരയ്ക്ക് ഭാരമാകാൻ വേണ്ടിയിട്ടല്ല. നിങ്ങളവിടെ ഇരിക്കുന്നത് പെർഫോം ചെയ്തിട്ട് മാറ്റം കൊണ്ടുവരാൻ, കസാര ഉയർ കുറച്ചുകൂടി ഉയർത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇരുന്നപ്പോൾ കസേര താണു പോയി. പിന്നെ നിങ്ങൾക്ക് ആ സീറ്റിന് ക്ലെയിം ചെയ്യാൻ എന്ത് ക്ലെയിമാണുള്ളത്? You have no claim at all.
Okay.
മനസ്സിലായോ? പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ പുതിയ ആളുകളെ കൊണ്ടുവന്നത്.
പുതിയ ആളുകളെ പകരം കൊണ്ടുവന്നു.
ആ
പക്ഷേ ഈ പഴയ സ്ഥാനത്ത് ആ സ്ഥാനങ്ങളിൽ പഴയതായിരുന്നവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് ശേഷം പുതിയ ചുമതല കൊടുത്തിട്ട്, ഉദാഹരണത്തിന് കെ സുരേന്ദ്രൻ, അദ്ദേഹത്തിന് പുതിയ ചുമതല കൊടുത്തിട്ടില്ല.
ചുമതല കൊടുക്കാൻ സുരേന്ദ്രൻ ഇനിയിപ്പം കേരള പ്രസിഡന്റ് ആയിരുന്ന ആളല്ലേ? അദ്ദേഹത്തിന് കേരളത്തിൽ ഏത് സ്ഥാനം കൊടുത്താലും താഴോട്ടായി പോയിട്ട് അദ്ദേഹത്തിന് പൊസിഷൻ. അദ്ദേഹത്തിന് സെൻട്രലല്ലേ പൊസിഷൻ കൊടുക്കേണ്ടത്. പിന്നെ എം എൽ എ സീറ്റ് കൊടുക്കും, അത് കൊടുക്കുമല്ലോ. സുരേന്ദ്രൻ സീറ്റ് ഉണ്ടാവുമല്ലോ. ഇതിലൊക്കെ എന്ത് പുതുമയുള്ളത്?
ഓക്കെ
അല്ല, ഈ പഴയ ആളുകളെ തന്നെ ഇരുത്താനാണ്. പിന്നെ എന്തിനാണ് രാജീവിനെ പുതിയ ടീമിനെ കൊണ്ട് അവരെ തന്നെ ഇരുന്ന ഇരുത്തിയാൽ പോരെ?
ഓക്കെ
ഏഹ് ഒരു മാറ്റം വരുമ്പോൾ നിങ്ങളൊരു പുതിയ ജ്യൂസ് അടിക്കുന്നു, ആ പുതിയ ജ്യൂസിനുള്ള ഇൻഗ്രീഡിയൻസാണ് ഉള്ളത്. അതിൽ പഴയ ജ്യൂസും കൂടി ചേർക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ ഉണ്ടാക്കണം ഉദ്ദേശിച്ച സാധനം വരുമോ?
ഓക്കെ ആ ആ പുതിയ ആശയങ്ങൾ പുതിയ രീതിയിൽ പുതിയ ആളുകളിലൂടെ നടപ്പിലാക്കുക, അതാ.
ഇല്ലല്ലോ. നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതെല്ലാ കാലത്തും ഉണ്ട്. അപ്പോൾ മോഡിനെ കൊണ്ടുവന്ന സമയത്ത് അഡ്വാനിക്ക് ഉണ്ടായിരുന്നല്ലോ ഈ പ്രശ്നം.
യെസ്.
ഇപ്പോൾ മുരളീധരനൊക്കെ വന്നപ്പോൾ മുകുന്ദേട്ടനെ മാറ്റി നിർത്തിയില്ലേ അവർ? മുകുന്ദേട്ടനെക്കാട്ടും വലിയ ബി ജെ പിക്കാരുണ്ടോ, ആർ എസ് എസ് കാരുണ്ടോ കേരളത്തിൽ?
അങ്ങനെ അങ്ങനെയാണ് വിശ്വസിക്കുന്നത് അല്ലേ?
പിന്നെ ഒരു മുകുന്ദേട്ടനെ മാറ്റി നിർത്തിയല്ലോ ഇവരെല്ലാം കൂടെ. ആ ഇപ്പോഴും ഇപ്പോൾ മുകുന്ദേട്ടൻ അനുസ്മരണം നടത്തുന്ന മരിച്ചപ്പോൾ എല്ലാ സ്ഥലത്തും മുകുന്ദേട്ടൻ ആ പാർട്ടിയിലൊന്നുമല്ലല്ലോ, എന്താ മരിച്ചപ്പോൾ എല്ലാ സ്ഥലത്തും ബോർഡ് വെച്ചത്? മുകുന്ദേട്ടൻ ഭയങ്കര സംഭവമായിരുന്നില്ലേ?
എനിക്ക് തോന്നുന്നു എല്ലായിടത്തും അല്ലെങ്കിൽ എല്ലാ പാർട്ടിക്കാരാലും ഒരു റെസ്പെക്റ്റ് കിട്ടിയിരുന്ന ഒരു നേതാവാണ്.
റെസ്പെക്ട് കിട്ടിയാൽ മാത്രമല്ല, ഇന്നത്തെ രീതിയിൽ ഈ ബി ജെ പിയെ മാറ്റുന്ന മുകുന്ദേട്ടൻ വലിയ പങ്ക് വഹിച്ചു. പിന്നെ ഇവർ കൊണ്ടുവന്ന ആരോപണങ്ങൾ, അത് ബി ജെ പിയിൽ ആർക്കെതിരെയും കൊണ്ടുവരാവുന്ന ആരോപണങ്ങൾ, അതറിയാവുന്നതുകൊണ്ടാണ് മോഡി വിളിച്ചു തന്നത് മുകുന്ദേട്ടൻ മരിച്ചപ്പോൾ എല്ലാ സ്ഥലത്തും ബോർഡ് വെക്കണമെന്ന്. അത് ഇവർ മനസ്സാന്ന് വെച്ചൊന്നല്ലെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ ആ ഒരു
മുകുന്ദേട്ടൻ അവർക്ക് പേടിയായിരുന്നു. മുകുന്ദേട്ടൻ നേലിനെ പോലെ അവർക്ക് പേടിയായിരുന്നു. മുകുന്ദേട്ടൻ നിന്നവരാരും ഇല്ലല്ലോ. അങ്ങനെ മുകുന്ദേട്ടനെ മാറ്റാമെങ്കിൽ ആരെയും മാറ്റാം,
മാറ്റും.
മാറ്റാം
ഓക്കെ, മാറ്റം കാലത്തിൻ്റെ ആവശ്യമാണ്.
ആവശ്യമാണ്.
അപ്പോൾ ഈ മാറി വരുന്ന ചിലർക്കൊക്കെ തന്നെ നേരിടുന്നൊരു പ്രശ്നവും ഉണ്ടെന്ന് തോന്നുന്നു. അതായത് പുതുതായി വരികയാണ്, അല്ലെങ്കിൽ താരതമ്യേന ചെറുപ്പ ഏജ് റെസ്ട്രിക്ഷൻ, അതും ഈ ഒരു വിഷയത്തിൽ ചർച്ചയാക്കേണ്ടതാണെന്ന് തോന്നുന്നു. ഈ കഴിഞ്ഞ എട്ട് പത്ത് വർഷമായിട്ടൊരു മണ്ഡലത്തിൽ പ്രവർത്തിച്ചാണ് അദ്ദേഹം ആണ് പ്രസിഡൻ്റായി വരുന്നത് എന്നുണ്ടെങ്കിൽ ഓക്കെ, അദ്ദേഹത്തിന് ആ മണ്ഡലത്തെക്കുറിച്ച് കൃത്യമായി അറിയാം. പക്ഷേ പുതുതായി വരുന്നവർക്ക് ഈ മണ്ഡലത്തെക്കുറിച്ച് കാര്യമായി അറിയാത്തത് കൊണ്ട് ചില സ്ഥലങ്ങളിലെങ്കിലും കാര്യമായി പ്രവർത്തനം നടക്കുന്നില്ല അടിത്തട്ടിലേക്ക്.
അല്ല, ബി ജെ പിക്ക് ഈ തവണ കേരളം പിടിക്കാൻ പരിപാടിയൊന്നും ഇല്ലല്ലോ. അവർക്ക് അഞ്ച് അഞ്ച് സീറ്റ് കിട്ടിയാൽ അവർ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരും സംസ്ഥാനം പിടിക്കാനൊക്കെ വേണ്ടി ശ്രമിക്കുമ്പോഴാണ്. സംസ്ഥാനം പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഘട്ടമാകുമ്പോഴേക്ക് ഇപ്പം പുതിയതായിട്ട് വന്നിട്ടുള്ള ഈ പയ്യന്മാർ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യും.
ഓക്കെ,
പിന്നെ അവരുടെ കാലഘട്ടമാണ്, അതിന് വേണ്ടിയിട്ടാണ് അവരെ ഇറക്കിയത്. അതുകൊണ്ട് ഇപ്പം അങ്ങനെ ആ അതിപ്പോൾ കോഴിക്കോട് പിന്നെ നിയമസഭാ സീറ്റുകളിലൊന്നും ബി ജെ പി കാര്യമായിട്ട് പ്രകടനം കാഴ്ചവെച്ചില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ലോങ് ടേം ഗോൾ.
ബി ജെ പിൻ്റെ എ ക്ലാസ് മണ്ഡലങ്ങളല്ല, മനസ്സിലായില്ലേ?
പക്ഷേ പരിചയസമ്പന്നരായ പലരുടെയും മണ്ഡലത്തിൽ, അതായത് ഉദാഹരണത്തിന് കഴക്കൂട്ടത്ത് കഴക്കൂട്ടത്ത് വി മുരളീധരനാണ്, അദ്ദേഹത്തിൻ്റെ മണ്ഡലം വളരെ കാര്യക്ഷമമായി ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്.
അതെ അതെ, അതാ പറഞ്ഞത്. ഈ പറയുന്നതിലും കാര്യമില്ല.
ഓക്കെ,
മുരളീധരൻ മത്സരിക്കും, അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം മത്സരിക്കും.
പക്ഷേ ചില പുതുമുഖങ്ങൾ വന്ന സ്ഥലങ്ങളിൽ നന്നായി നടക്കുന്നുണ്ടെന്ന് കേട്ടു. നമ്മുടെ യുവരാജ് ഗോകുൽ, അനൂപിൻ്റെ മണ്ഡലം, ശങ്കുറ്റി ദാസ് വർക്ക് ചെയ്യുന്ന സ്ഥലം,
അനൂപിൻ്റെ അനൂപിൻ്റെ മണ്ഡലം, പിന്നെ പിന്നെ നമ്മുടെ മറ്റേ വേണ്ടല്ലോ വചസ്പതി,
ആ അതെ അതെ വചസ്പതിയുടെ.
അവിടെയൊക്കെ നടക്കുന്നില്ല. അതൊന്നും ഇത് ഇതിന് ബേസിക്കലി ഇതിനെ ചിലപ്പോൾ ആർ എസ് എസിൻ്റെ സെറ്റപ്പ് അല്ലേ? ആ സെറ്റപ്പ് എന്തൊക്കെ പറഞ്ഞാലും അത് വേറെ കമാൻഡ് വരുന്നതനുസരിച്ച് അത് നീങ്ങുള്ളൂ. അത് ജയിപ്പിക്കണമെന്ന് വെച്ചാൽ ജയിപ്പിക്കും, തോൽപ്പിക്കണമെന്ന് വെച്ചാൽ തോൽപ്പിക്കും. ജയിപ്പിക്കാനാണ് കേരളത്തിൽ കുറച്ച് പാട് ബി ജെ പിയിൽ. തോൽപ്പിക്കാൻ വളരെ എളുപ്പമാണ് അവർ വിചാരിച്ചാൽ. അപ്പോൾ അതൊന്നൊരു പ്രശ്നം. അതൊക്കെ ഓരോരുത്തർ അവരെ കാര്യങ്ങൾ നടക്കാത്തതുകൊണ്ട് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മാത്രമേ കണ്ട. പിന്നെ നിങ്ങൾ പത്രക്കാർക്ക് ജീവിച്ചുകൊണ്ട് എങ്ങനെ ന്യൂസൊക്കെ കിട്ടുന്നതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്നത്.
അല്ല, ഈ ആർ എസ് എസിൻ്റെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞു, അത് ഇപ്പോൾ മുൻപത്തെക്കാളും കുറേ കൂടി കാര്യക്ഷമമായ അല്ലെങ്കിൽ കുറേ കൂടി കോർഡിനേറ്റഡ് ആയിട്ട് ഒത്തൊരുമിച്ച് പോകുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ആ അത് ഈ സംഭവം എന്ന് വെച്ചാൽ മുമ്പ് ആർ എസ് എസിൻ്റെ കൺട്രോൾ കുറച്ച് കൂടുതലായിരുന്നു എന്ന് ഞാൻ പറയും. ഇപ്പോൾ അത്രത്തോളം കൺട്രോൾ ഇല്ല. ഡേ ടു ഡേ കാര്യങ്ങളൊന്നും ആർ എസ് എസ് ഇടപെടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നു.
ഓക്കെ,
പ്രധാനപ്പെട്ട ഇഷ്യൂസിന് മാത്രമേ ആർ എസ് എസ് ഇടപെടുന്നു. ആർ എസ് എസിൻ്റെ പക്ഷേ നിങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, R S S Hindu circle മാത്രമായിട്ട് കളിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. ആ ഒരു വീക്ഷണമൊക്കെ എല്ലാവർക്കും ബാധിക്കുന്നതാണെങ്കിൽ പോലും ഹിന്ദു സർക്കിളാണ്. B J P Hindu circle മാത്രം കളിച്ചാൽ നിൽക്കാൻ പറ്റില്ല.
അതെ.
ബി ജെ പി വേറൊരു അപ്രോച്ചാണ് വേണ്ടത്. അത് ആർ എസ് എസ് തിരിച്ചറിഞ്ഞെന്നാണ്.
എനിക്കൊന്ന് ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ
പ്രത്യേകിച്ച് ഇപ്പോൾ ഉത്തരേന്ത്യയിൽ അത് രണ്ടും ഒരുമിച്ചായാലും പ്രശ്നമൊന്നുമില്ല.
അതെ, ആ
കാരണം അതൊരു ഹിന്ദു വോട്ട് ബാങ്കാണ്. കേരളം എന്നൊക്കെ പറഞ്ഞാൽ മൾട്ടി കൾച്ചറൽ ബഹുസ്വരമായൊരു വോട്ട് ബാങ്കാണ്.
വോട്ട് ബാങ്കാണ്.
അവിടെ ആ ആർ എസ് എസിൻ്റെ നിലപാട് കൊണ്ട് മാത്രം പിടിച്ചേക്കാൻ പറ്റില്ല.
അവിടെയാണ് ഈ മാറിയ മുഖം പ്രസക്തമാകുന്നത് തോന്നുന്നല്ലേ?
അതെ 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 രാജീവിനെ പോലെയുള്ള മാറിയ മുഖം, അനുവിനെ പോലെയുള്ള ക്രിസ്ത്യൻ മുഖം, ഷോണിനെ പോലെയുള്ളൊരു ക്രിസ്ത്യൻ വിപ്ലവ മുഖം. ഷോൺ കല്യാണം കഴിച്ച നായര നായരല്ല, മറ്റേ ജയദീൻ്റെ മോളെയാണ്.
അതെ അതെ അതെ. അപ്പോൾ ഈ ഇങ്ങനെയുള്ളവരുടെയൊക്കെ തന്നെ ഒരു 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 ചിത്രം ബി ജെ പിക്ക് പുതിയൊരു ഭാവം നൽകുകയാണ്, രീതി നൽകുകയാണ്.
ഭാവം നൽകുക.
ഒരു ലോങ് ടേമിൽ അത് വലിയ രീതിയിൽ ഗെയിൻ ചെയ്യാവുന്ന ഒരു സാധനമാണെന്ന് തോന്നുന്നു.
ലോങ് ടൈമാണ് അവരുടെ ഉദ്ദേശം, ഷോർട്ട് ടൈം അല്ല. ഇവിടെ തവണ അഞ്ച് സീറ്റ് ഒറ്റ പിടിക്കുക എന്നുള്ള അത്ര ഉദ്ദേശമുള്ളൂ, അതിൽ കൂടുതൽ ഉദ്ദേശമൊന്നുമില്ല ആയിരിക്കും.
പക്ഷെ അത് തന്നെ വലിയൊരു നേട്ടമായിരിക്കും,
അപ്പം അതിന് വേണ്ടിയിട്ടാണ് അവർ ഈ പുതിയ തന്ത്രങ്ങൾ ഇറക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒന്ന് കുലുക്കുമ്പം എന്താണ് എല്ലാ ഇലകളും ഇളകില്ല, ഇളകുന്നതിൻ്റെ കലവിലയാണ്, അതിൽ കൂടുതലൊന്നുമില്ല.
അത്രയേ ഉള്ളൂ.
അത് കലവിലുണ്ടാവുന്നു എന്നുള്ള നല്ല സൂചനയാണ്.
<laughs> അതെ, തീർച്ചയായിട്ടും. പക്ഷേ ആരും മനസ്സ് മടുത്തിട്ടില്ല, ചില ആശങ്ക മാത്രമാണെന്ന് തോന്നുന്നില്ല ഈ ഒരു വിഷയങ്ങളിലൊക്കെ തന്നെ.
അല്ല, അത് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബി ജെ പി രക്ഷപ്പെടണമെന്നുണ്ട്, സീറ്റ് നേടണമെന്ന്. അങ്ങനെ അങ്ങനെയല്ല, ഞാൻ എന്നിലൂടെ മാത്രം സീറ്റ് നേടണം ആഗ്രഹിക്കുന്നുള്ള വളരെ ചുരുക്കമാണ് ബി ജെ പി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈനലി രണ്ട് ഒരു ഇലക്ഷൻ വിജയമൊക്കെ വരുമ്പോൾ അതങ്ങ് മാറും.
ഓക്കെ.
പിന്നെ ഈ ബി ജെ പി നേതാക്കന്മാരുടെ എർത്തായിട്ട് നടക്കുന്ന കുറേ ആളുകളുണ്ട്, പത്രക്കാരും മറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം രാജീവ് ഇവരാരെ അടുപ്പിക്കില്ല. രാജീവ് ഓഫീസിലാണ് ഞാൻ കേട്ടത് ശുദ്ധീകരണം നടത്തിയെന്നാണ്, ഈ ന്യൂസ് ചോരുന്നതൊക്കെ തടഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർക്കുണ്ടാവുന്ന അസ്വസ്ഥതകളുണ്ട്. പിന്നെ രാജീവിന് ഇവരാരെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ.
ഈ എർത്തുകളെന്ന് വിചാരിച്ച് ബി ജെ പി കാര്യമായിട്ട് വളർച്ചയുണ്ട്. സുരേഷ് ഗോപി ഒറ്റയ്ക്ക് വെട്ടിപ്പിടിച്ചാണ്, രാജേട്ടൻ വേറെ രീതിയിൽ വെട്ടിപ്പിടിച്ചാണ്. ഇവ ഈ എർത്തുകൾ വിചാരിച്ചിട്ട് എന്താ സംഭവിച്ചത് ബി ജെ പിക്ക്? കേരളത്തിൽ ഏതെങ്കിലും ചാനൽ ചർച്ചയിൽ ബി ജെ പിയെ പറ്റി നല്ലതാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അല്ല, ഇതിപ്പോൾ മറ്റൊരു പരാതിയുടെ കാര്യം കൂടിയാണെന്ന് തോന്നുന്നത്. രാജീവ് ആക്സസിബിൾ അല്ല, രാജീവിനെ വേഗത്തിൽ അങ്ങനെ അക്സ അസസ് ചെയ്യാൻ പറ്റുന്നില്ല, അദ്ദേഹത്തിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നില്ല.
അല്ല, രാജീവ് ഇവിടെ ആരാ ആക്സസിബിൾ ആയിരുന്നത്? ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നേതാവ് ആക്സസ് ഈസിലി ആക്സസിബിൾ Pinarayi accessible ആയിരുന്നു. പിണറായി ആക്സസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നേരിട്ട് പോയി കാണാനൊന്നും പറ്റില്ല. എ കെ സെന്റർ നേരിട്ട് പോകുകയാണെങ്കിൽ അവർ അവിടുന്ന് എനിക്ക് തോന്നുന്നു ആ റിസപ്ഷനിൽ പയ്യനിരിക്കും, ആ വിളിച്ച് മുകളിലോട്ട് വന്നിട്ടേ വിട്ടുള്ളൂ.
ഓക്കെ,
പിന്നെ പാർട്ടിക്കാരാണെങ്കിൽ പാർട്ടി കത്ത് കൊണ്ടുപോയാലേ കാണാൻ പറ്റുള്ളൂ. നേരിട്ട് ആക്സസ് ഇപ്പം കരുണാകരനെ കാണാൻ പോകണമെങ്കിൽ എന്താണ് ഉണ്ണി അജ്മൽ ഉണ്ണിത്താൻ്റെ കത്തോ റെക്കമെൻഡേഷനോ വേണ്ടിയിരുന്നു കാര്യം നടക്കണമെങ്കിൽ. ആകപ്പാടെ നമ്മുടെ ഉമ്മൻചാണ്ടി സാർ മാത്രമാണ് മുന്നിലെത്തിപ്പെടുന്ന എല്ലാവരെയും ഒരേപോലെ ഡീൽ ചെയ്തിരുന്നത്. എങ്കിൽ പോലും റെക്കമെൻഡേഷൻ വരുന്ന അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു
അപ്പോൾ രാജീവ് എല്ലായിടത്തിലും പോകേണ്ട ആവശ്യമില്ലല്ലോ. അനുവാരണി അനുവിനെ കണ്ട് കാര്യം പറഞ്ഞാൽ മതി. അത്യാവശ്യമുള്ള അനു മുകളിലോട്ട് കടത്തി വിടും, അതായത് സുരേഷ് മുകളിലോട്ട് കടത്തി വിടും.
ഈ. അത് ശരി.
ആ നിങ്ങൾ രാജീവിനെ കാണാൻ പോകുന്നത് എന്തിന്?
അപ്പോൾ ഈ ഫോണിൽ
നിങ്ങൾ കാര്യം നടന്നപ്പോൾ
പാർട്ടി പ്രവർത്തകരുടെ ഒരു വികാരമാണ്.
പാർട്ടി പുറത്ത് അവിടെ പണ്ടത്തെ പരിപാടി നടക്കുമ്പോൾ രാജീവ് അങ്ങോട്ട് പോകും. പാർട്ടി വെക്കുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ രാജീവ് ഇടപെടേണ്ടതാണ്, രാജീവ് ഇടപെടും. പക്ഷേ എല്ലാ ദിവസവും രാജീവിനെ കണ്ടു കണ്ടുകൊണ്ടിരിക്കണം. രാജീവ് എന്ത്
അത്യാവശ്യമായ ഒരു ഘട്ടത്തിൽ ഫോണിൽ പോലും കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ
അത്യാവശ്യമായ ഫോൺ കിട്ടാത്ത അവസ്ഥ ഒന്നുമില്ല. അനുവിനെ വിളിച്ചാൽ മതി, അനു കണക്ട് ചെയ്ത് കൊടുക്കും അത്യാവശ്യമാണ്.
കണക്ട് ചെയ്ത് കൊടുക്കും.
പിന്നെ അത് സുരേഷിനെ വിളിച്ചാൽ മതി.
ഓക്കെ, ഈ രണ്ടുപേരുടെ ആണല്ലേ?
ഇതൊക്കെ വെറുതെ പറയുന്നത്. അത് നിങ്ങൾ നേരിട്ട് വിളിച്ചാൽ അണ്ണാ ഇത് ഊണ് കഴിച്ചണ്ണാ എത്ര കോഴ്സ് ഉണ്ടായിരുന്നു അണ്ണാന്ന് വിളിച്ച് അയാൾക്ക് പണിയുണ്ട്.
ഓക്കെ. വേറൊന്ന്, ഇപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിച്ചത് കേരളത്തിലെ കാര്യങ്ങൾ നേരിട്ട് നിയന്ത്രിക്കുന്നത് അമിത്ഷായാണെന്ന് താങ്കൾ തന്നെ പറഞ്ഞു. ഇത് ഒരു വല്ലാത്തൊരു പ്രശ്നം തന്നെ ആയിരിക്കുമല്ലേ? ഈ പരാതി പറയാനും പറ്റില്ല, കാരണം മുകളിൽ നിൽക്കുന്നത് ഒരു വലിയ ഒരു നേതാവാണ്, അമിത്ഷായാണ്.
അന്ത ഭയം ഉണ്ടായിരിക്കണം, എങ്ങനെ ഇവിടെ കാര്യം നടക്കും. വെളുത്തിനേക്കാളും വിചാരിച്ച് നടന്ന് വെളുത്തിനേക്കാളും വിചാരിച്ച് നടന്നിട്ടില്ലല്ലോ.
ആ ആ
അപ്പോൾ ആ ഒരു പേടി ഉണ്ടാവുന്നത് നല്ലതാണ്. അതുകൊണ്ട് അമിത്ഷാ ഇറങ്ങിയ ഓപ്പറേഷൻസ് വിജയമല്ലേ.
ഉം, ഉം.
സുരേഷ് ഗോപി ജയിക്കുന്നു, രാജീവ് വിജയത്തിൻ്റെ തൊട്ടടുത്തെത്തുന്നു, കോൺഗ്രസ് തുടർച്ചയായി പ്രതിപക്ഷത്തിരിക്കുന്നു.
ഉം, ഉം, ഉം. എനിക്ക് തോന്നുന്നു ഈ ഒരു വിജിലൻസ്, അമിത്ഷായുടെ ഈ വിജിലൻസും ഉണ്ടെന്ന് തോന്നുന്നു. കേരളത്തിൻ്റെ കാര്യങ്ങൾ കുറേ കൂടി അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ, ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ഒരു പ്രാവശ്യം വന്ന് നിർദ്ദേശം കൊടുത്തിട്ട് പോവുകയല്ലെന്ന് തോന്നുന്നു. സദാ കൃത്യമായി നിരീക്ഷണം.
നോക്കുന്നുണ്ട്. അമിത്ഷാ മനസ്സിലായി അങ്ങനെ ടീമുണ്ട് എല്ലാ കാര്യവും നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങേരി ഈ മാർവാടി സെറ്റപ്പല്ലേ, മാർവാടിയുടെ ബിസിനസ് എടുത്ത് പറ്റാ പിന്നെ ഇപ്പോൾ അംബാനി എല്ലാ സ്ഥലത്തും പോകാം. അംബാനി റീജിയണൽ മാനേജർമാരെ വെച്ചിട്ട് അവർക്ക് സാധനം കൊടുത്തിരിക്കുക, അവർ ചെയ്തോളണോ, അംബാനി അവരെ വിളിക്കുള്ളൂ.
ഓക്കെ, കൃത്യമായി
ആ സെറ്റപ്പല്ലേ കോർപ്പറേറ്റ് സെറ്റപ്പാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നിങ്ങൾ കോർപ്പറേറ്റ് സെറ്റപ്പ് ആയ എന്താ പ്രശ്നം? നിങ്ങൾ what's your problem with corporate culture? What's your problem with capitalism?
ആ ഒരു ആ ഒരു കൾച്ചറൽ ഡിഫറൻസ് ഉണ്ടാക്കുന്ന ഒരു ഡ്രിഫ്റ്റ് അല്ലേ?
കോർപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ പൈസക്കാരൻ മുതലാളി എന്നൊക്കെ പറഞ്ഞാൽ വെറുക്കപ്പെടണമെന്ന ബോധം ഈ കേരളത്തിലുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് അവിടെ ദുബായി പോയിട്ട് അവരുടെ ഫ്ലാറ്റിൽ പോയിട്ട് അപ്പോയിൻമെൻറ്റ് എരന്ന് മേടിച്ച് അവരെ കാലിൽ വീഴുകയും ചെയ്യും ഈ പറയുന്നവന്മാർ മൊത്തം. ഇവർ കമ്പനി ഉണ്ടാക്കിയാൽ ഇതിലും വലിയ കോർപ്പറേറ്റിസമാണ്. പിന്നെ കോർപ്പറേറ്റിസത്തെ എന്താ പ്രശ്നം? കോർപ്പറേറ്റ് എന്താ വെറുക്കപ്പെടേണ്ട വാക്കാ? ഈ കോർപ്പറേറ്റുകളുള്ളതാണ് നിങ്ങളൊക്കെ ഇവിടെ ജോലി കിട്ടുന്നത്, ഈ നാട് ഓടിക്കൊണ്ടിരിക്കുന്നത്, ഇക്കോണമി കാശ് വരുന്നത്.
ഒരിക്കലുമല്ല.
നിങ്ങൾക്ക് എന്തിനാ പ്രോബ്ലമാണ്?
അങ്ങനെ ഒരു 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 ധാരണ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ?
ആ ധാരണ തെറ്റിദ്ധാരണയാണ്. അത് കമ്മ്യൂണിസ്റ്റുകാരുണ്ടാക്കിയ ധാരണയാണ്. അവർ മുതലാളി പറയാൻ അതിൽ കൂടുതലല്ലേ? അവിടെ കുറേ സാധനങ്ങളുണ്ടല്ലോ, അവിടെ പഞ്ചിങ്ങൊക്കെ ഉണ്ടല്ലോ, ബോണ്ടില്ല, ബോണ്ടുണ്ടല്ലോ, പിന്നെന്ത്?
അതെ
പിന്നെ what's problem with corporatism?
അതെ.
നിങ്ങൾ സാധാരണക്കാരെ മണ്ടന്മാരാക്കുക. ഇത് സാധാരണക്കാരെ മക്കളെ കോർപ്പറേറ്റുകളെ കണ്ടാൽ ആ എന്നപ്പോൾ ഭ്രാന്തെടുത്ത് ഓടിയെടുക്കുക. എന്നിട്ട് എന്ത് കോർപ്പറേറ്റുകൾ എന്തെങ്കിലും വികസനം വരുന്നതിനൊക്കെ തടസ്സം നിൽക്കുക. കോർപ്പറേറ്റ് എന്നാൽ മൂരാച്ചി സംസ്കാരം എന്ന് പറയുക. ഇവിടെ പ്രധാന എല്ലാ കേരള പാർട്ടികളും കോർപ്പറേറ്റ് സംവിധാനമല്ലേ? കൃത്യ ടാർഗറ്റ് കൊടുത്താലേ ജോലി ചെയ്യിപ്പിക്കുന്നത്. ഞാൻ പണ്ട് എസ് എഫ് I ഉണ്ടായിരുന്ന സമയത്ത് പിന്നെ സെൻറ്റ് തോമസ്, അവിടെ കോഴിക്കോട് സെൻറ്റ് ജോസഫ് സ്കൂളുണ്ട്, അവിടെ മെമ്പർഷിപ്പ് കൊടുക്കാൻ എന്നോട് വന്നിരുന്നു. ഞാൻ പറഞ്ഞു അപ്പോൾ ഞാൻ മാത്രമേ അത് ചെയ്യാതിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു സ്കൂൾ കുട്ടികൾക്ക് രാഷ്ട്രീയ ബോധമില്ല, അവർ മെമ്പർഷിപ്പ് കൊടുത്ത് കേൾക്കുന്നതിൽ കാര്യമില്ല. അപ്പോൾ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക പിള്ളേരെ, പിള്ളേരെ അടുത്തൊരു ഐഡിയോളജി. ഞാൻ എനിക്ക് താല്പര്യമില്ലാന്ന് ഞാൻ പോയി, എന്നെ നിർബന്ധിച്ചില്ല കേട്ടോ, വേറെ ആളുകൾ പോയി.
അല്ല, ടാർഗറ്റ്, അതെ ടാർഗറ്റുണ്ട്.
അത് ടാർഗറ്റാണ്. എലക്ഷൻ ഇത്ര വീട് കയറാന്നുള്ള ടാർഗറ്റാണ്.
അതെ
കോൺഗ്രസ്സുകാർക്ക് കൊല്ലുണ്ടല്ലോ. ഇപ്പം എലക്ഷൻ നടക്കുന്ന സമയമാണ് രാജീവ് ടാർഗറ്റ് കൊടുക്കുന്നു. What song with it? അവിടെ കാര്യം പറഞ്ഞാ എന്താ പ്രശ്നം?
അതെ, ഈ ഈവൻ ഇപ്പോൾ പറഞ്ഞ സി പി എം പോലും കൃത്യമായി ടാർഗറ്റ് കൊടുക്കുന്നുണ്ട് അടിത്തട്ടിൽ വരെ.
ആ ഉണ്ടല്ലോ, ഇത്ര വോട്ട് ഇത്ര വോട്ട് കിട്ടും, ഇത്ര വോട്ട് ഇളക്കാൻ പറ്റണം,
ആ, അതിൽ ടാർഗറ്റുണ്ട്. പിരിവിൻ്റെ കാര്യത്തിൽ ടാർഗറ്റുണ്ട്.
ഉണ്ട്, എല്ലാ ടാർഗറ്റ് ടാർഗറ്റ് ഉണ്ട്.
ഈ പ്രകടനങ്ങളിൽ
അപ്പൊ അപ്പൊ ഇത് ഇത് കോർപ്പറേറ്റ് കളിച്ചതാണ്. മറ്റേ നിങ്ങൾ കോർപ്പറേറ്റ് ഇത് പറഞ്ഞ് വിളിക്കുന്നു, ഇതിനെ വിളിക്കുന്നില്ല, അതുണ്ട് രണ്ടും ഒന്നല്ലേ,
പ്രകടനങ്ങളിൽ ആളുകളെ എത്തിക്കുന്നതിന് ടാർഗറ്റുണ്ട്.
എല്ലാത്തിനും ഉണ്ട്. അത് ആ ഇത്ര ആളെ കൊണ്ടുവരും, അത്ര ഇല്ലെങ്കിൽ അയാൾ സ്വാഭാവികമായിട്ട് അയാൾ സഫർ ചെയ്യും.
ഒരു ഓരോ മെമ്പറിനും ഇത്ര ആൾക്കാരെ കൊണ്ടുവരണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പക്ഷേ എനിക്ക് തോന്നുന്നു ഈ
പിന്നെ ബി ജെ പിയിൽ അതില്ല, അങ്ങനൊന്നും ഇല്ലായിരുന്നു. ബി ജെ പി ഒരു കോൺഗ്രസ് സംസ്കാരത്തെ അങ്ങ് പോയിക്കൊണ്ട് അങ്ങനെ പോയിട്ട് കാര്യം അങ്ങനെ പോയിട്ട് കാര്യമില്ലല്ലോ.
ആ കാര്യത്തിലല്ലേ. അപ്പോൾ എന്തായാലും ആ ഒരു വിഷയത്തിൽ ഇങ്ങനെയുള്ള ഒരു സെറ്റപ്പ് വരുന്നത് എന്തായാലും ബി ജെ പിയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്, ഒരു നിരീക്ഷകൻ എന്ന നിലയിൽ.
അല്ല, അങ്ങനെ അതിനുള്ള ശ്രമമാണത്. അത് എഫക്റ്റ് എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് ഇലക്ഷൻ വരുമ്പോഴേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ അങ്ങനെ ശ്രമം നടക്കുന്നു. മുമ്പ് ഇപ്പോൾ സുരേന്ദ്രൻ വന്നപ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷയായിരുന്നു.
ഓക്കെ,
കാരണം സുരേന്ദ്രൻ അങ്ങനെ ഒരു എന്താ നമ്മൾ പറയുക, ഒരു വളരെ ഫ്ലാംബോയൻ്റ് ആയിട്ടുള്ള നേതാവായിരുന്നു. പക്ഷേ സുരേന്ദ്രൻ പെർഫോം ചെയ്യാൻ പറ്റിയില്ല.
അതെ അതെ, ആ
അവസാനം സുരേന്ദ്രൻ പെർഫോം ചെയ്ത് വരുമ്പോഴേക്ക് സുരേന്ദ്രൻ്റെ കാലഘട്ടം കഴിഞ്ഞു.
ഓക്കെ, നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഉയരാൻ സാധിച്ചില്ലെന്നാണ് ഒരു
ആ അതാണ് അതാണ് അതായത് സുരേന്ദ്രൻ തന്നെ അവതം വരും. സുരേന്ദ്രൻ പറ്റിയ രണ്ടവതാണ്. ഒന്ന്, സുരേന്ദ്രൻ ഒരു നിയമസഭാ ഇലക്ഷന് രണ്ട് എ മണ്ഡലങ്ങൾ, എ പ്ലസ് മണ്ഡലങ്ങൾ മത്സരിച്ചു, ഒരാവശ്യമില്ലായിരുന്നു.
സീറ്റുകൾ.
രണ്ടാമത്തത്, കേരളത്തിൽ മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ ഒന്നും ഹെലികോപ്റ്ററിൽ പോകുന്നില്ല. സുരേന്ദ്രൻ ഹെലികോപ്റ്റർ. ഇതൊക്കെ മലയാളികളെന്ന് വെച്ചിട്ടുണ്ടല്ലോ. സോ ബി ജെ പിക്കാർ ഒരു സുരേന്ദ്രൻ അങ്ങനെയൊക്കെ പോകാൻ അസൂയ തോന്നും, സ്വാഭാവികമല്ലേ. രാജീവ് ചന്ദ്രശേഖർ പോയാൽ തോന്നുന്നില്ല, കാരണം മുപ്പത് ഹെലികോപ്റ്റർ അടിക്കാൻ പൈസയുണ്ട്. ഒരു സാധാ സിംഗിൾ സീറ്റ് ഹെലികോപ്റ്റർ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുള്ളൂ, വേണം മേടിച്ചു.
അല്ല, ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ബി ജെ പി കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ആ ഈ നിരീക്ഷണവും കോർഡിനേഷനും ഒക്കെ തന്നെ ആയിരിക്കണം ലോകത്ത് തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി അവരെ മാറ്റിയതായി കഴിഞ്ഞ ദിവസം പാർട്ടി ദേശീയ അധ്യക്ഷൻ തന്നെ പറഞ്ഞത്.
അതെ അതെ.
അതായത് പതിനാല് കോടി അംഗങ്ങൾ, രണ്ട് കോടി സജീവ പ്രവർത്തകരും ഉണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാർ, അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് എം എൽ എമാർ, ഇരുപത് സംസ്ഥാനങ്ങളിൽ എൻ ഡി എ ഭരണം, ഇങ്ങനെയുള്ള കണക്കുകളൊക്കെ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഈ കണക്കുകൾ അവരുടെ പുറത്തേടെ മൊബൈൽ ബൂസ്റ്റ് ചെയ്യാൻ ഗുണകരമായ കണക്കുകളാണ്.
അപ്പോൾ ഇതൊരു മൊറൽ ബൂസ്റ്റ് ആണെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ കേരളം പോലെ കുറച്ചുകൂടി ചൂട് ചൂടുറപ്പിക്കാൻ വെമ്പി നിൽക്കുന്ന സംസ്ഥാനങ്ങൾ, ഒപ്പം തന്നെ മങ്ങി നിൽക്കുന്ന സംസ്ഥാനങ്ങൾ, ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ അഗ്നിപരീക്ഷ നേരിടുന്നുണ്ട്, ബീഹാർ പോലുള്ള സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ ഈ ഒരു കണക്ക്, അതായത് ഏറ്റവും വലിയ പാർട്ടി അല്ലെങ്കിൽ ഇത്രയും എം എൽ എമാരുണ്ട്, ഇത്രയും എം പിമാരുണ്ട്, ഇങ്ങനെയുള്ള കണക്ക് അത് ഒരു മൊറൽ ബൂസ്റ്റർ തന്നെയായിരിക്കും,
മൊബൈൽ ബൂസ്റ്ററാണ് അവരുടെ എതിരാളികളുടെ ഒരു എന്താ പറയുക ആത്മബലം തകർക്കുകയും ചെയ്യും.
തകർക്കുകയും ചെയ്യും.
ഇനി ഇപ്പം തന്നെ നമുക്ക് കേരളത്തിന് മുമ്പുണ്ടായിരുന്ന പോലെയല്ല സെക്യുലർ പാർട്ടികളുടെ ഇപ്പം സ്ഥാനം. പലർക്കും പേടിയാണ്.
ആ പേടി ഇവർക്ക് ഇൻസെൻറ്റീവാണ്.
ഓക്കെ.
കാരണം ഇപ്പം പലപ്പോഴും ബി കേരളത്തിൽ ബി ജെ പി നേതാക്കന്മാർ അതേ ബി ജെ പി പ്രവർത്തകരും സംസാര രീതി എങ്ങനെ അറിയോ? എലീനിട്ട് കളിക്കുന്ന പൂച്ചയുടെ രീതിയാണ്.
ആ നമ്മളടുത്തേക്ക് വരും.
ആ അത് മറ്റ് ആ അതിനെ മറികടക്കാനുള്ള കോൺഫിഡൻസ് അപ്പുറത്ത് കാണുന്നില്ല.
ഓക്കെ.
ആരെങ്കിലും ഈ സ്വരാജിനെ പോലുള്ള ആളുകളൊക്കെ ഒന്ന് രണ്ട് ഡയലോഗ് അടിക്കുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്കുള്ളൊരു സാധനം കാണുന്നില്ല നമ്മൾ.
ഇതുവരെ കണ്ടിരുന്നത് പോലെയല്ല ഇപ്പോൾ ഈ
ഇപ്പം ബി ജെ പിക്കാർ തിരിച്ച് സ്കോർ ചെയ്ത് തുടങ്ങി, അതാണ് കാര്യം.
സ്കോർ ചെയ്തു തുടങ്ങി.
അതിൻ്റെ ഇലക്ട്രോറലായിട്ടുള്ള ഇമ്പാക്റ്റ് വന്നിട്ടില്ല. പക്ഷേ ചർച്ചകളിൽ ബി ജെ പിക്കാർ, എന്ന് വെച്ചാൽ നിരന്തരമുള്ള എൻഗേജ്മെൻറ്റിൽ ബി ജെ പിക്കാർ സ്കോർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഉം, ഉം.
പലരിപ്പോൾ പലപ്പോഴും മറ്റുള്ളവർ ഉത്തരങ്ങൾ മുട്ടിപ്പോകുന്നു. അവസാനം വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞ് ചില ഇല്യൂഷൻസിൽ പിടിച്ച് തൂങ്ങുകയാണ്.
അതെ,
അങ്ങനെയാണ്. അപ്പം പല കാര്യങ്ങളും
അതിനെ ഒരു അതിന് അതിനൊരു ഇല്യൂഷൻ മാത്രമായി എഴുതിത്തള്ളാൻ കഴിയുമോ? അല്ലെങ്കിൽ അത് അങ്ങനെ മറുപടി കൊടുക്കാൻ സാധിക്കുമോ? കാരണം ഈ ബീഹാറിലൊക്കെ തന്നെ കാടിളക്കിയുള്ള ഒരു യാത്രയാണ് ഇപ്പോൾ കഴിഞ്ഞത്.
ഇരുന്ന് സീറ്റ് കൊടുക്കില്ലെന്നല്ല മറ്റേ ലാലുവിൻ്റെ മോൻ പറഞ്ഞിരിക്കുന്നു. അടുത്ത കാടുകളൊക്കെ നിങ്ങൾ ആദ്യം നിങ്ങൾ ശക്തനാ, മറ്റുള്ളവൻ്റെ പറമ്പിലെ പുല്ല് കണ്ടിട്ട് പശുവിനെ വളർത്തുന്നത് എൻ്റെ നാട്ടിൽ ചൊല്ലുണ്ട്, ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
അതേപോലെയാണ് കോൺഗ്രസിൻ്റെ എപ്പോഴത്തെ കാര്യം. അവരെ ശക്തി ക്ഷയിച്ചു. അത് അത് ശക്തി ഉണ്ടാക്കാൻ ശ്രമിക്കാതെ മുലായം സിംഗിനെ ലാലുവിനെയൊക്കെ കണ്ടിട്ടാണ് ഇപ്പം പശുവിനെ വളർത്തുന്നത്. അവർ വേണ്ടതാന്നാൽ തീർന്നു, ഇത്രയേ ഉള്ളൂ. പിന്നെ വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് ആളെ കൂട്ടലും വെട്ടലും ഒക്കെ പണ്ട് നടന്നിട്ടുണ്ട്. പണ്ട് സുരേഷ് ഗോപി ഒരിക്കൽ വോട്ട് ചെയ്യാൻ പോയപ്പം അയാളുടെ അടുത്ത ബന്ധുവിന് വോട്ടില്ല. അയാൾ ബാലറ്റ് പേപ്പർ മേടിച്ച് തിരിച്ചു കൊടുത്തു വന്നു. നിങ്ങൾക്ക് പോലെ വലിയ ന്യൂസായിരുന്നു. അതൊക്കെ എല്ലാ കാലത്തും നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. അത് കോൺഗ്രസ്സുകാർ നടത്തിയിട്ടുണ്ട്, ബാക്കി എല്ലാവരും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവർ ചെയ്യുമ്പോൾ മാത്രം എന്താ പ്രശ്നം? അല്ല ഗോപാലകൃഷ്ണൻ പറഞ്ഞു ഞങ്ങൾ ഇനിയും ചെയ്യും, കാശ്മീരിൽ നിന്ന് ആളെ കൊണ്ടുവരും, ഒരു വർഷം ഇവിടെ താമസിച്ചാൽ മതി, വോട്ട് ചെയ്യുക, ഞങ്ങൾ ചെയ്യും. ഒരു
അല്ല, ഓക്കെ. അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. എന്തായാലും ബി ജെ പിക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട് ഇതുവരെയാണ് റിസൾട്ടാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. രാജീവ് ചന്ദ്രശേഖർ എന്ന സംസ്ഥാന അധ്യക്ഷനിലൂടെ
സോഫ പോസിറ്റീവോ നെഗറ്റീവോ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു മാറ്റം വരുന്നു എന്നുള്ള സൂചനയുണ്ട്.
സൂചനയുണ്ട്.
ആ നിലവിലുള്ളതല്ല, ആ മുകളിലോട്ടോ താഴോട്ടോ പോവാം, എങ്ങോട്ട് പോകുന്നതൊക്കെ കണ്ടറിയണം.
അത് തന്നെ ഒരു വലിയ
പക്ഷേ there is something is happening എന്നുള്ള ഫീലുണ്ട്
സംതിങ് is happening, അല്ലെങ്കിൽ ഓക്കെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, അല്ലെങ്കിൽ നമ്മളൊന്ന്
എന്നുള്ള കാര്യം ആ എന്ന എന്നൊരു ഫീലുണ്ട്.
ഫീലുണ്ട്.
ആ
യുവാക്കൾക്കിടയിൽ ആ ഒരു സംസാരം ഉണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെ ഒരു ഫീലുണ്ട്. രണ്ട്, ഈ പറയുന്നത് തന്നെ അതിൻ്റെ ബി ജെ പി എന്നത് കണ്ടവനെ കണ്ടവനെ തന്തയ്ക്ക് വിളിച്ച് നടന്നവന്മാർക്ക് ഇപ്പോൾ സപ്പോർട്ട് കിട്ടുന്നില്ല. അങ്ങനെ പ്രശ്നം കൂടിയുണ്ട്.
ഓക്കെ. അല്ല, പൊതുവിൽ കേരളത്തിലെ നേതാക്കളെക്കുറിച്ച് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനുള്ള ഒരു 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 അഭിപ്രായം എന്ന് പറയുന്നത് കാര്യങ്ങളെ കൂടുതൽ വിമർശനാത്മകമായാണ് കാണുന്നത്, ഒരു പോസിറ്റീവ് അപ്രോച്ച് അല്ല എന്നുള്ള ഒരു പരാതി അവർക്കുണ്ട്.
അത് മലയാളികൾ ബേസിക്കലി അങ്ങനെയാണ്. അത് ഞാൻ പൊതുവേ ഈഴവ മെൻറ്റാലിറ്റി എന്നാ. ഈഴവന്മാർ ഭയങ്കര നിഷേധികളാണ്. അത് ഞാൻ പോസിറ്റീവായി പറയുന്നത്. പണ്ട് തൊട്ടേ ഭയങ്കര നിഷേധികളാണ്.
നിഷേധികളാണ്,
കേരളത്തിലെ ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ പ്രധാന പങ്ക് ഭൂരിപക്ഷ ഈഴവരാണ്. ഒപ്പീനിയൻ മേക്കേഴ്സ് നായന്മാരാണ്. ഈ രണ്ട് വിഭാഗത്തിന് ഈ നിഷേധി സ്വഭാവമുണ്ട്. അങ്ങ് അമ്പൂരി ബ്രാഹ്മണ പറയാൻ ചോദ്യം ചെയ്യും, ഈഴവൻ നായരെ ചോദ്യം ചെയ്യും, ഈഴവൻ ദളിതൻ ചോദ്യം ചെയ്യും.
അനുസരണശീലമില്ല എന്നും പറയുന്നു.
ഇത് കേരളത്തിലെ രീതിയാണ്. ഇവിടെ വന്ന മറ്റു സമുദായങ്ങൾക്ക് ഈ സ്വഭാവം പിടിപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഓരോരുത്തരെ അംഗീകരിക്കുന്ന സ്വഭാവം നമ്മുടെ നാട്ടിലില്ല,
ആരെങ്കിലും ഒരു ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ പ- പണി നോക്കാൻ നോക്കും.
എടുക്കില്ല. അത് എന്നോട് പണ്ട് സി കെ ചന്തപ്പ സഖാവ് വന്നിട്ടുണ്ട്. സി കെ ചന്തപ്പൻ സഖാവ് ചെറിയ പ്രായത്തിൽ എം പി ആയതാണല്ലോ. അപ്പോൾ അവിടെ പോയ സമയത്ത് ഇവർ എം പിമാർ ലോഹി എന്ന് വലിയ നേതാവല്ലേ, ലോഹിയനെ കാണാൻ പോകും.
ഉം.
അപ്പോൾ പോയ സമയത്ത് ലോഹി ഉണ്ടാവും, ഇങ്ങനെ നിന്നിട്ട് ചുറ്റും പരിവാരങ്ങളുണ്ടാവും. വലിയ ഗുരു പറയുന്നത് പോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, എല്ലാവരും മൂളി കേൾക്കും.
ആ,
ഈ സി കെ ചന്തപ്പൻ ഉൾപ്പെടെയുള്ള മലയാളത്തിൽ പോയൊരു ചോദ്യം ചോദിക്കും. അപ്പോൾ ഇവർ Malayalees are like that, ഐസാ ഹൈദർ. അത് പണ്ടേയുള്ള സ്വഭാവം.
പക്ഷെ ചോദിക്കേണ്ടടുത്ത് ചോദിക്കണം.
ചോദിക്കേണ്ട അടുത്ത് ചോദിക്കണം, ഒന്നും ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആയിട്ട് എടുക്കില്ല.
ഉം.
പക്ഷേ ഒരു കാര്യമില്ലാണ്ടും ചോദിച്ചാണ് ഇപ്പോൾ ഒരു കാര്യമില്ലാതെ. ഇപ്പോൾ നമ്മൾ പശു പശുവിനെ പറ്റിയിട്ട് ഒരു ഡിസ്കഷൻ നടക്കുകയാണ്.
ആ, അതാണ് പ്രശ്നം. ഉം.
അപ്പോൾ ഡിസ്കഷൻ കഴി പിരിഞ്ഞ് പോയി ഊണ് ഊണ് കഴിക്കുന്ന നേരത്തേക്ക് ഒരു ആൻറ്റി എണീച്ച് എണീറ്റ് ചോദിക്കുക, ശരിക്കും പാല് വെളുത്തിട്ടാണോ?
<laughs> അല്ല, അസ്ഥാനത്തുള്ള ചോദ്യങ്ങൾ ആ, ഈ തൻ്റെ ഇടമാകാം, പക്ഷേ ധാർഷ്ട്യമാവാൻ പാടില്ല.
ഒന്നത്.
പക്ഷേ ധാർഷ്ട്യം
രണ്ടാമത്തെ കാര്യം, ചില സമയത്ത് ചോദ്യങ്ങൾ പാടില്ല.
ഉം.
Obey with a smile and then question എന്ന് എൻ സി സിയുടെ ഒരു സാധനമുണ്ട്.
ഉം.
ഞാൻ എൻ സി സി ഇടാറില്ല, നമുക്ക് പരിപാടി ഇല്ലല്ലോ.
Okay,
Obey with a smile and then question, അത് ചില സമയത്ത് അതേ പറ്റുള്ളൂ. ഒരു യുദ്ധസമാനമായ സാഹചര്യം no questions, you listen to what the government is saying and obey the prime minister.
അതെ അതെ ആ ഉം. അതല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം എന്താണോ പറയുന്നത് അത് കേട്ട് അത് സാഹചര്യത്തിനനുസരിച്ചാണ് പറയുന്നത്, അത് പ്രാവർത്തികമാക്കേണ്ട കാര്യമാണെന്നും ഉൾക്കൊണ്ട് പ്രവർത്തിക്കുക, അല്ലേ?
പ്രവൃത്തിയാക്കുക ആക്കുക, അതെ, അത്രയേ ഉള്ളൂ. അതിന് ശേഷം ഉള്ള സമയം കണ്ടു അന്നവൻ ചോദിക്കുക.
ഉം.
മലയാളികളുടെ പ്രശ്നം പിന്നെ എപ്പോഴും മലയാളിക്ക് പരാതിയാണ്. കാരണം മലയാളി ഇൻഡിവിജ്വലിസ്റ്റിക്കാണ്.
ഉം.
ഒരു ഞാൻ തന്നെ കഥ എഴുതി, ഞാൻ തന്നെ സംവിധാനം ചെയ്ത്, ഞാൻ നിർമ്മിച്ച്, ഞാൻ പിന്നെ പിന്നെ മുഖ്യ നടനായി എൻ്റെ പടം സൂപ്പർ ഹിറ്റ് ആണോ എന്ന് ചിന്തിക്കുന്ന ആളാണ് മലയാളി.
ഉം.
അല്ലാതെ ഷാരൂഖ് ഖാൻ അഭിനയിച്ചോട്ടെ, പിന്നെ ധർമ്മ പ്രൊഡക്ഷൻസ് പ്രൊഡ്യൂസ് ചെയ്തോട്ടെ, ഞാൻ എഴുതി സംവിധാനം വേണമെങ്കിൽ മറ്റേ ഷെട്ടി ചെയ്തോട്ടെ എന്ന് വിചാരിക്കില്ല.
ഉം.
അതാണ് എൻ്റെ പ്രശ്നം.
എല്ലാം എനിക്ക്
ഞാനുണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ തോറ്റോട്ടെ,
<laughs>
അങ്ങനെ സ്വഭാവമാണ് മലയാളി.
ഓക്കെ, ഞാൻ അല്ലെങ്കിൽ ഞാനുമായി
മാത്രമല്ല, ഈ വൺ സൈഡ് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കാലാകാലം അവിടെ ഇരിക്കണമെന്നുള്ളൊരു അത്യാവശ്യമുണ്ട്.
ഉം. ഓക്കെ,
സി പി എം അത് സമ്മതിക്കാത്തതുകൊണ്ട് അവിടെ നടക്കുന്നില്ലെന്ന് മാത്രം. കോൺഗ്രസ്സിൽ അതുണ്ട്, ബി ജെ പി ഉണ്ട്, ബി ജെ പിയിലുണ്ടോ?
പക്ഷേ ഞാൻ എനിക്ക് വേണ്ടപ്പെട്ടവർ ഇതിന് അത് എല്ലാവർക്കും എനിക്കൊന്ന് എല്ലാവരിലും അത് ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. അത് പക്ഷേ അല്ല, ഒരു ഇപ്പോൾ അധികാരം കയ്യിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രശ്നമല്ല.
ഉം.
അധികാരം ഇല്ലാത്തവർ പരസ്പരം കൂട്ടായ്മയാണ്.
ഉം, ഉം, ഉം.
United we stand, divided we fall എന്ന് കേട്ടിട്ടില്ല?
അതെ, we fall. അതെ <laughs>
അതാണ്. ഒരുമിച്ച് എന്താ ജയിക്കാൻ പറ്റും, എന്നിട്ട് നിങ്ങൾ അടി ഉണ്ടാക്കിക്കോ, അതാണ് കാര്യം.
അതെ, അതാണ് ഇവിടെ ബി ജെ പിയോട് പറയാനുള്ളത് തോന്നുന്നല്ലേ,
പിന്നെ എല്ലാ രാജവംശങ്ങളും അവസാനിച്ച എല്ലാ വലിയ രാഷ്ട്രീയ പാർട്ടികളും ഇല്ലാതായതും അങ്ങനെ തന്നെയാണ്.
തമ്മിലടിച്ചു,
തമ്മിലടിച്ചിട്ടല്ല, എനിക്ക് ശേഷം എൻ്റെ മകൻ, എൻ്റെ കഴിവുകെട്ട ഭാര്യ, ആ നെപ്പോട്ടിസം.
നെപ്പോട്ടിസം.
നിങ്ങൾ നോക്കൂ, ഇസബൽ പെറോൺ, അതുപോലത്തെ ബന്ദാരനായക ഫാമിലി, മറ്റേ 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 ബംഗ്ലാദേശിലെ Khaleda Zia and all, and in this place
ഉം.
ഫിലിപ്പൈൻസിലും അങ്ങനെ ഒരു കുടുംബം ഉണ്ടായിരുന്നു.
ഉം.
ഇവരൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെ വരുമ്പോൾ കഴിവിട്ട ആളുകളെ വളർത്തിക്കൊണ്ടുവരാൻ സമ്മതിക്കുന്നത്? സി പി എം എന്തെങ്ങനെ എന്തുകൊണ്ടാണ് അതിൽ അതിൽ അങ്ങനെ സംസ്കാരം പൊതുവെ ഉണ്ടായിരുന്നില്ല.
ഉം, ഉം.
ഇപ്പോഴും അത്രത്തോളം വന്നിട്ടില്ല. അതിൽ ഫ്രഷ് ആയിട്ടുള്ള ആളുകളെ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്. ബി ജെ പി എന്തുകൊണ്ടാണ് നിൽക്കുന്നത്? ബി ജെ പിയിൽ വലിയ രീതിയിൽ അത് വന്നിട്ടില്ല. അത് വന്നാൽ തീർന്നു.
അതെ. ഉം. എനിക്കൊന്ന് ഇതുവരെയും അത്ര കാര്യമായി ബാധിക്കാത്തത് ബി ജെ പി ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ സ്വാഭാവികമായി എനിക്ക് തോന്നുന്നു ഈ താരതമ്യേന പവറിൽ
ഏറ്റവും കൂടുതൽ ഈ പറയുന്ന നെപ്പോ കിഡ്സ് ഉള്ളത് സി പി ഐയിലാണ്. മൊത്തം ലീഡർഷിപ്പ് വേണ്ട നേതാക്കന്മാരുടെ മക്കളാണ്. പുതിയ എത്ര ആളുണ്ടെന്ന് ഒരു മോസിനുണ്ടോ?
ഓക്കെ. അപ്പോൾ ഓക്കെ, പക്ഷെ ചേഞ്ച് അനിവാര്യമാണ് സമ്മതിക്കും.
എടുത്തു നോക്ക്, സി പി ഐ എടുത്തു നോക്ക്, ഇവരൊക്കെ ഓരോ ബാക്ക്ഗ്രൗണ്ട് എന്തോന്നു. ചേഞ്ച് അനിവാര്യമാണ്, എങ്കിലാണ് പുതിയ ആശയങ്ങൾ വരുള്ളൂ. കാരണം ഈ പറഞ്ഞ നെപ്പോ കിഡ്സ് പലപ്പോഴും അവർക്ക് മറ്റു കാര്യങ്ങളായിരിക്കും താല്പര്യം, അല്ലെങ്കിൽ ഗുഡ് ഫോർ നത്തിങ് ആയിരിക്കും. പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ള ഗുഡ് ഫോർ നത്തിങ് ആയ ആളുകളെ രാഷ്ട്രീയത്തിലേക്ക് കയറ്റി വിടുകയാണ് ഇവർ ചെയ്യുന്നത്. മറ്റേ പിള്ളേരെ കുറിച്ച് I S I P S ഒക്കെ ആയിരിക്കും. ഗുഡ് ഗുഡ് ഫോർ നത്തിങ് ആയ ആളുകളെ രാഷ്ട്രീയത്തിലേക്ക് കയറ്റി വിടും. ഈ അച്ഛൻ ഗുഡ് ഫോർ നത്തിങ് ആണെങ്കിൽ അയാൾക്ക് ജനങ്ങളുടെ ഇടയിൽ പുറത്ത് കുറേ കുതന്ത്രങ്ങളും കുബുദ്ധിയൊക്കെ അറിയുണ്ടാവും. ഈ പിള്ളേർക്ക് അതും അറിയില്ല, മണ്ടന്മാരാണ്, പാവങ്ങളാണ്. അതുകൊണ്ട് ഇവന്മാരെ കൂടെ നിൽക്കുന്നവരാണ് ഭരിക്കുക.
ഓക്കെ.
അങ്ങനെ എനിക്ക് നടക്കാതെ പോയത് എനിക്ക് തോന്നുന്നു ഈ പറയുന്നതിൽ വളരെ ചുരുക്കം ചില ആളുകൾക്കേ ഉള്ളൂ. ഇപ്പം കാർത്തികേയന്റെ മകൻ ശബരി, ശബരി നെപ്പോക്കിട്ടാണെങ്കിലും കഴിവുള്ള ഒരാളാണ്. വലിയ പൊസിഷനിൽ നിന്ന് അച്ഛൻ മരിച്ചപ്പം കൊണ്ടുവന്ന് മത്സരിച്ച ശബരീനെ ഇതുപോലെ കൊണ്ടു നടക്കാൻ വേണ്ടി ചിലർ ശ്രമിച്ചിരുന്നു. പക്ഷേ ശബരീനെ അമ്മ ആരാ? ടീച്ചർ ഭയങ്കര സംഭവമാണ്. അതുകൊണ്ട് അവർക്ക് ആ കളിയൊന്നും നടന്നില്ല. അത് അതർവൈസ് ഒരു എല്ലാ നെപ്പോ കിഡിനെയും നെപ്പോ കിഡ്സിനെയും കൂടെ നടക്കുന്നവർ വഴിതെറ്റിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ പല നെപ്പോ കിഡ്സും കഴിവില്ലാത്ത ആളുകളാണ്. അല്ല, എക്സെപ്ഷൻ ശബരീനെ പോലുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. ശബരി ഒരു നല്ല കോപ്പറേറ്റീവ് വേൾഡിൽ അറിയപ്പെടുന്ന ഒരു ഫേസ് ആയിരുന്നു, ആകുമായിരുന്നു. പക്ഷേ അന്നത് പൊളിറ്റിക്സിലേക്ക് വന്നു.
ഓക്കെ, എന്തായാലും കോർപ്പറേറ്റ് വേൾഡിലെ ആ വൈദഗ്ധ്യവും വിജയവും ഒക്കെ തന്നെ രാഷ്ട്രീയത്തിലും പ്രാവർത്തികമാക്കാം എന്ന പ്രതീക്ഷയോടെയാണ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ ബി ജെ പിക്ക് നേതൃത്വം നൽകുവാനായി ചുവട് വെച്ചിറങ്ങിയത് കേന്ദ്രത്തിൽ നിന്നും ഇങ്ങോട്ട്. ഇനിയിപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതുവരെ എന്തായാലും ഏറെക്കുറെ പോസിറ്റീവായിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ഒരു രാഷ്ട്രീയത്തിൽ ശക്തമായ ഒരു സാന്നിധ്യമായി മാറാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന നിരീക്ഷകരാണ് കൂടുതലും ഉള്ളത്. കാത്തിരുന്ന് കാണേണ്ടതാണ്. എങ്കിലും നമ്മളിന്ന് ചർച്ച ചെയ്ത് വെച്ചത്
ഇതേ കാര്യത്തിൽ നമ്മൾ ഇതൊക്കെ നമ്മൾ സാധ്യതകളാണ് പറയുന്നത്.
അതെ
നമ്മൾ നാളെ ഇപ്പം അഞ്ച് സീറ്റ് ലഭിക്കുമെന്നും പറഞ്ഞിട്ടില്ല, ലഭിക്കാം, അല്ലെങ്കിൽ ഡിസാസ്ട്രസും ആവാം.
ലഭിക്കാം,
പക്ഷെ ഒരു മാറ്റം എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്നുള്ളൊരു ഫീല് കിട്ടുന്നുണ്ട്.
ഓക്കെ, ഫീല് കിട്ടുന്നുണ്ട്.
ഇത്രയേ നമ്മൾ പറയുന്നുള്ളൂ. അല്ല നാളെ അങ്ങോട്ട് കയറി ആ നിങ്ങളല്ല ബി ജെ പി തൂത്ത് നമ്മൾ പറയാത്ത എടുത്തിട്ട് പറയും, ആകെ അവൻ്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
എങ്കിലും ഇത്തരത്തിലുള്ള ഇന്നിപ്പോൾ നമ്മൾ സംസാരിച്ചത് ബി ജെ പിക്ക് ഉള്ളിൽ പ്രവർത്തകർക്കിടയിൽ ഉള്ള കുറേയേറെ സംസാരങ്ങളാണ്.
അത് അവർക്ക് അവർക്ക് സി അവർക്ക് പുതുമയില്ലാത്ത കുറേ കാര്യങ്ങളാണ് വരുന്നത്. അതിന് കാരണം വെച്ചാൽ രാജീവ് ഒന്ന് കോർപ്പറേറ്റ് വേൾഡിൽ നിന്ന് വരുന്ന ആളാണ്. ആഫ്റ്റർ ഓൾ ഏറ്റവും വലിയ കോർപ്പറേറ്റ് പൊളിറ്റിക്സ് നടക്കുന്നതെല്ലാം കേരളമാണ്, അത് പോട്ടെ. രണ്ടാമത്തെ കാര്യം, ഡോവലിൻ്റെ സ്കൂളിൽ നിന്ന് വരുന്ന ആളാണ് അനൂപ്.
പിന്നെ ഈ പറയുന്ന പി സിൻ്റെ നെഗറ്റീവ്സ് ഇല്ലാത്ത പി സിൻ്റെ പോസിറ്റീവ് ഉള്ള ആളുകളാണ് ഷോണ്, ആളാണ് ഷോണൊക്കെ.
ഷോൺ വളരെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ച് നന്നായി ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യും.
ആ പിന്നെ ആ പിന്നെ ഒരു മാസ് ലീഡറാണ് ശോഭാ സുരേന്ദ്രൻ, ഗോപാലകൃഷ്ണൻ.
ഓക്കെ,
സുരേഷ് ആണെങ്കിൽ വളരെ ഇൻവിസിബിളി വിസിബിളായി നടക്കുന്ന ഒരാളാണ്.
നന്നായിട്ട് സംഘടനാ പ്രവർത്തനം
ആ സുരേഷ് ഇൻവിസിബിളാണ്, പക്ഷേ വിസിബിളാണെങ്കിൽ സുരേഷ് വിസിബിളാവും. ഈ കോർത്താണ് മുരളീൻ്റെ പിന്നെ കുറേ കാര്യങ്ങൾ സുരേഷ് കണ്ടുപഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, കണക്ട് കണക്ട് ചെയ്യാനുള്ള മുരളി അങ്ങനെ തന്നെയാണല്ലോ.
കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ആ ഒരു കുറേയേറെ കാര്യങ്ങൾ
അപ്പോൾ അങ്ങനെ നല്ല ടീമാണ്. പിന്നുള്ളത് സലാം മാഷാണ്, മറ്റേ വി സി. അദ്ദേഹം ഈ പറയുന്ന അതിന് ഒച്ചപ്പാടെടുക്കുന്ന ഒരാളല്ല. അപ്പം അതിൻ്റേതായ മാറ്റമുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ആളുകളുടെ ഒരു കൊളാബറേഷനാണ് ഇപ്പോൾ.
മാറ്റമുണ്ട് ഉള്ളത്. രാജീവ് ചന്ദ്രശേഖർ കോർപ്പറേറ്റ് വേൾഡിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് വന്നു. രാഷ്ട്രീയത്തിൽ നല്ല പരിചയസമ്പത്ത് അദ്ദേഹം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. നേട്ടങ്ങൾ എങ്ങനെ സ്വന്തമാക്കാം, വിജയങ്ങൾ എങ്ങനെ നേടിയെടുക്കാം, പ്രവർത്തകർക്കിടയിലേക്ക് എങ്ങനെ ആശയങ്ങൾ എത്തിക്കാം, സന്ദേശങ്ങൾ നൽകാം എന്നൊക്കെ കൃത്യമായി അറിയാൻ സാധിക്കുന്ന ഒരാൾ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. ഒരു കൾച്ചറൽ ഡിഫറൻസ് സ്വാഭാവികമായും ഉണ്ട്. കാരണം അദ്ദേഹം കേന്ദ്രത്തിൽ നിന്ന് വരുന്നു. കേരളത്തിലെ പ്രവർത്തന രീതി വ്യത്യസ്തമായിരിക്കാം. അത് തന്നെയായിരിക്കാം ഈ സംസാരങ്ങളുടെ എല്ലാം തന്നെ അടിസ്ഥാന കാരണം. കാത്തിരുന്ന് കാണാം ഈ ഒരു വിഷയത്തിൽ എത്രത്തോളം ഹാർമോണിയസായി എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുപോകാൻ രാജീവ് ചന്ദ്രശേഖറിന് സാധിക്കും, അത് എത്രത്തോളം ഇഫക്റ്റീവായി റിസൾട്ട് കാർഡിൽ കാണിക്കുന്ന വിധത്തിലേക്ക് കൊണ്ടുവരാനും അദ്ദേഹത്തിന് സാധിക്കും എന്ന് ഒന്ന് നമ്മളിവിടെ ഊന്നി പറയേണ്ടതുണ്ട്. ലോങ് ടേം ഗോൾസാണ്, അതായത് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ലക്ഷ്യങ്ങളാണ് രാജീവ് ചന്ദ്രശേഖറിന് മുന്നിലുള്ളത്. ഇപ്പോഴത്തെ ഈ വ്യത്യാസങ്ങളൊക്കെ തന്നെ ലക്ഷ്യത്തിലേക്ക് അടുക്കുമ്പോൾ മാറുകയും ഐക്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റായി പാർട്ടിയെ മാറ്റിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും എന്നാണ് പാർട്ടിയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചനയും. വളരെയധികം നന്ദി ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.